ഒരു ദിവസേ ഞാൻ സ്കൂൾക്ക് പോയില്ല. ഇരിക്കേ.
കച്ച ഉണ്ടാക്കി ശരിയാക്കാം.
എന്താണ് എൻ്റെ അഭിപ്രായം? എന്താ വെച്ചാൽ പറയും, എന്നിട്ട് വേണം.
വീഡിയോ എടുക്കണ്ടോ?
ഇല്ലട്ടോ, പറഞ്ഞോ. എന്ത് ചെയ്യണ്ടേ?
അപ്പൊ ഇത് ഇത്ര പോണ ഒരുത്തനല്ലേ, അനക്ക് രണ്ടാണ് കൊടുത്തിട്ട് പറഞ്ഞയക്കണ്ടെങ്കിൽ.
എന്നിട്ട്
എന്റെ എഴുത്ത് ഹംസ ഡോക്ടറിന്റെ എഴുത്ത് ഒരേപോലെ.
പിന്നെ എന്നോട് വായിക്കാൻ പറഞ്ഞാലേ എനിക്ക് വയ്ക്കൂല. അങ്ങനെയൊക്കെ
ഇജ്ജ് സമയത്തിനും പോണ്ട, ഒന്നിനും പോണ്ട.
പിടിച്ചില്ലേ? എന്നിട്ട് ആദ്യം ടൈറ്റാക്കി പിടിച്ചു, ഇങ്ങനെ പിടിച്ചു. പിന്നെ നടക്കുമ്പോ ലൂസാക്കും.
ജോടിച്ചിട്ടാണേ.
നടക്കുമ്പളേ ലൂസാക്കും. ഞാൻ നടന്നു, കൊറേ നേരം ഇങ്ങനെ നടന്നു.
ആ ആ ആ ആ അപ്പൊ ഒറ്റ മണ്ടല.
ഇങ്ങനെ പിടിക്കും. ക്യാമറ ഓഫ് ആക്കിട്ടേ ഓനെ തല്ലാന്ന്.
ആ ക്യാമറ മുന്നിൽ തന്നെ മാത്രല്ല സ്കൂള് മുണ്ടണ്ടാ പറ്റൂലേ.
തല്ല അല്ലേ? അതല്ല, ഓനെ എഴുതിയിട്ടില്ല ഇതില്.
ആ
ഇത് എത്ര മാർക്ക് നോക്കാ? ലവ് ലെറ്ററോ?
ബുക്കും ബാഗൊക്കെ എടുത്താ പോന്നിട്ട് പിന്നെ സ്കൂള് പോയില്ലെന്ന്.
ഇനി ഓന്റെ പകരം ഞാനാ സ്കൂളിൽ പോണത്.
അല്ല, സ്കൂളിലേക്കൊക്കെ പോകാൻ പറഞ്ഞപ്പെട്ട ഓന് പള്ളിയിലേത്തേക്കാണ്.
ഈ കൊല്ലത്തിൽ എത്ര വട്ടം സ്കൂളിൽ പോയിക്കും? ഒന്ന് പറഞ്ഞാട്ടിക്ക, ഒന്ന് പറഞ്ഞാട്ടിക്ക.
അല്ല, ഇതോക്ക് മാഷ ടീച്ചറാണക്ക്.
മാഷ്
ആ മാഷിനെ വിളിച്ച് പറയണം.
എന്ത്
അനക്ക് പള്ളിയിലേത്താ പറയണ്ടേ? ഹാജർ വിളിച്ചൂലേ?
ഉമ്മ പറഞ്ഞോളൂ.
ആ പറയണം.
എന്താ ചുണ്ട് ഇവിടെയൊക്കെ എന്താ?
ആ മുസ്താഖ് പള്ളിയിലെത്താ കാണുന്ന പറയണം.
സ്കൂൾക്ക് പോണ ഇഷ്ടല്ല.
അങ്ങനെ പോകാതിരിക്കാനൊന്നും പറ്റൂലേ.
നാളെ മുതൽ എന്നാ പണിക്ക് പറഞ്ഞയച്ചാലോ എന്ന് ആലോചിക്കണത്.
ഇപ്പൊ കുട്ടികള് സ്കൂളിനെ കാലിലോചിച്ചൊരു പള്ളിയിലെത്താണ്ടാകുമ്പോഴൊക്കെ എന്താ സ്കൂൾ കളയാ?
പള്ള എത്താൻ എന്ത് ചെയ്യാ?
പള്ളിയിലെത്താ പിന്നെ നടക്കാൻ വയ്ക്കണ്ടോന്.
അത് ശരിയാണ്, അത് ശരിയാണ്, ഏ ഒക്കെ ശരിയാണ്.
എന്തേന്നാവോ ഒരു വയറുവേദന
ഏ
വയറ്റിലെന്തേ വിത്തായിന്നാവോന്.
ഇതെന്തത് ഭയങ്കര വെയിറ്റ് ആണുള്ളത്. ഇതിലെന്താ?
ബുക്കുകളുണ്ടേ.
ബുക്കൊക്കെ എടുത്ത് പോന്നുക്കണൂലേ?
ലവ് ലെറ്ററോ?
ബുക്കും ബാഗൊക്കെ എടുത്താ പോന്നിട്ട് പിന്നെ എന്ത് ഇപ്പൊ ഇത് പണിയത് ഇത് രാവിലെ എന്തേ തന്നെ?
ഗൈസ്, അടുത്തത് പരീക്ഷ പേപ്പർ. പരീക്ഷാ പേപ്പർ ഈ കടലാസിൽ എഴുതുക.
എന്താ
ആ ഇപ്പൊ ഇത് മറ്റേ പരീക്ഷയാണ്, ക്ലാസ് ടെസ്റ്റ് ആണ്.
പരീക്ഷ എഴുതും. ഏ ഇങ്ങനെ ഇതില് എ ഫോർ ഷീറ്റിലല്ല, ക്ലാസ് ടെസ്റ്റ്.
ആ ക്ലാസ് ടെസ്റ്റ് ആണ്.
ആ ഓക്കെ.
പരീക്ഷന്റെ
ആ മാർക്ക്
ഇതെല്ലാം പരീക്ഷ എഴുതി വന്ന പേപ്പറിലല്ലേ?
അത് വേറെ, ഇത് വെറുതെ വെറുതെ.
അല്ല, ഇത് ക്ലാസ് ടെസ്റ്റാ. ക്ലാസ് Class
ആ test paper.
ആ
ക്ലാസ് ടെസ്റ്റ് ഉണ്ടാവൂലേ? ആ അങ്ങനെ. അപ്പോ പത്തിൽ ആറ്.
ആ അത്യാവശ്യമൊക്കെ ഉണ്ട്.
അപ്പോൾ കുഴപ്പമില്ല. ആ അപ്പോൾ കുഴപ്പമില്ല.
പത്തിലാറ് അത്യാവശ്യമൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കൺഗ്രാജുലേഷൻ.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
തോറ്റിട്ടില്ല, തോൽക്കാൻ സമ്മതിച്ചിട്ടില്ല ചെക്കൻ. അറബിക്കില്, അറബിക്കിലാട്ടോ ഗൈസ്, അറബിക്കിലാണ്.
അറബിക്ക മദ്രസിലെ സ്കൂളിലോ?
ആ മാത്രം ഇതൊക്കെ എന്താ വായിക്കത്? ഇത് എന്താ സംഭവം? എന്താ?
ഒക്കെ പഠിച്ചാണ്ട് എഴുതി കൂടാ കുട്ടിയെ.
ഏ ഇതെന്താ ഡയറിയോ?
ഏ പരീക്ഷ പേപ്പറേ ഡയറി ഒന്നല്ല, അതിൽ കിട്ടുള്ളൂ.
ഏ
ആറൊന്നും കിട്ടിയാ പോരാ, എട്ടര എന്തായാലും കിട്ടണം.
ഏ
ഓണപ്പരീക്ഷക്ക്
മഴ, പെരുമഴ കേട്ടോ.
ഇനിയുണ്ടോ?
ഇതിലധികം മാർക്കൊന്നും
അതെന്ത് പരീക്ഷന്റെ? അതെന്ത് പരീക്ഷന്റെ?
വാ,
ഒന്നിനാണ്. അല്ല അല്ല, ആരെ മാർക്ക് ആരെ മാർക്ക് ആരെ മാർക്ക്?
അതെന്താ പരീക്ഷന്റെ മോൻസത്ത്?
ഇത് എത്ര മാർക്ക് നോക്ക?
അത് ടീച്ചർ പെട്ടെന്ന് അത് മാത്സിൽ എവിടെ എഴുതിയില്ല, അതിൽ എഴുതിയിട്ടില്ല എഴുതിയിട്ടില്ല.
അപ്പൊ എന്ത് തീരെ പഠിച്ചില്ലേ?
ആ ഓൻ എഴുതിയിട്ടില്ല കേട്ടോ ഗൈസ്. അതായത് ആകെ കുറച്ച് രണ്ട് വാക്കറ്റേ എഴുതിയിട്ടുള്ളൂ. അപ്പൊ ബാക്കി എഴുതാത്തപ്പോ
ഞങ്ങള് പുറത്തുനിന്നു
അപ്പൊ എന്താ ഈ മൂന്നെണ്ണം
ആ
പരീക്ഷയുടെ പരീക്ഷന്നാണ്
മാത്രമുള്ളൂ, നാലെണ്ണം നാലെണ്ണുള്ളൂ?
എഴുതിയിട്ടില്ല, എഴുതിയിട്ടില്ല അവനെ കുറച്ച് എഴുതിയിട്ടുള്ളൂ.
എന്താ ഇതായിന്ന്
പുറത്തുനിന്നു ഒരു പ്രിന്റ് എടുക്കാൻ പോയിക്കുന്നു.
ക്ലാസ്സിന് പുറത്തെപ്പോഴും പുറത്തേരും തരേ,
മാഷ് പറഞ്ഞിട്ട് പ്രിന്റ് എടുക്കാൻ പോയിക്കുന്നു.
ഫുൾ ടൈം പുറത്താ. മുസ്താഖ് മുപ്പത് എന്താ മുപ്പത്തെട്ട് ഇതെന്താ റോൾ നമ്പറോ?
അത് കൊള്ളാം.
ഈ മാർക്ക് പുറത്ത് പറയണ്ട, ഇത് പറയാൻ പറ്റൂല.
ഇല്ല,
അത് പറയണ്ട, അത് പറയാൻ പറ്റൂല.
അതെന്താന്നറിയോ, വേറെ ഒന്നല്ല, അത് കണ്ടല്ലോ ഈ ഒരു ഈ ഒരു രണ്ട് രണ്ട് ലൈൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ആ ആ പറയാൻ മുണ്ടണ്ട, പറയാൻ പറ്റൂലേ.
അല്ലേ? അതല്ല, ഓൻ എഴുതിയിട്ടില്ല ഇതില്, ഇത്രല്ലോ എഴുതിയിട്ടുള്ളൂ, ഒറ്റ ഒന്ന് എഴുതിയിട്ടുള്ളൂ.
ആ
ഓൻ പുറത്ത് പോയിക്കായിരുന്നു തരേ,
അപ്പൊ പരീക്ഷയുടെ സമയത്ത് എന്താ പുറത്തൊക്കെ പോയാല്?
മാഷ് പ്രിന്റ് എടുക്കാൻ വേണ്ടി പോയതാ.
മാഷ് പറഞ്ഞിട്ട് പോയതാ അത്രേ.
വെറുതെ പറയണ മോനോ, ഇജ്ജ് എന്താ ഇജ്ജ് പറയണേ?
ആ
പരീക്ഷ സമയത്ത് ആരേലും പുറത്ത് പോകാൻ പറയാ മാഷന്മാര്?
അതിന് മുമ്പ് പോയിട്ടുണ്ടാവും ചെലപ്പോ.
അതിന്റെ മുന്നേ പോയിട്ടുണ്ടാവേ.
നേരത്തെ യാത്രക്ക് പോയിക്കുന്നു.
എന്നിട്ടാ പരീക്ഷ ഖജാനേതന് കയറി വന്നിക്കാണേ,
അതാണ്.
എന്നിട്ട് രണ്ടെണ്ണം എഴുതിക്കാണേ. അല്ല, അജ്ജ
ഓണപ്പരീക്ഷക്ക് ഫുള്ള് മാർക്കാ.
പക്ഷെ പക്ഷെ വേറൊരു സംഭവം കേട്ടോ, ഒറ്റ ഒന്നാ എഴുതിയിട്ടുള്ളെങ്കിലും ആ എഴുതിയത് കറക്റ്റാ.
പഠിച്ചോണ്ടല്ലോ കാര്യം കേട്ടാ.
ആ
എന്താ ഇങ്ങനെയൊക്കെ കുട്ടികൾ പഠിച്ചാലോ?
ഒറ്റ എഴുതിയിട്ടുള്ളൂ, അത് കറക്റ്റാ.
ആ ആ അത് ശരിയാണ്,
ആ അല്ലെങ്കിൽ വട്ട് കുമ്പളം കെട്ടീനോ?
ആരെത്തിയില്ലേ?
പഠിച്ചാണല്ല ചിന്ത വേണം. ആ
എന്തുണ്ട്
ഇമ്മാക്കും ഉമ്മാടെ പ്രായത്തിൽ ഉണ്ട കെട്ടീന്നില്ലേ?
ഉമ്മാന്റെ കപ്പത്തെ കാലല്ലേ ഇപ്പൊ. ഇപ്പൊ കുട്ടികൾക്ക് നല്ല എന്താ ബുദ്ധിയില്ല കുട്ടികളാണ് ഇപ്പൊ. ഒരു പരീക്ഷ കളിയില്ല. ഇന്നലെ ഇന്ന് ഒന്ന് ഒരു ദിവസം പോയില്ല വെച്ചെങ്കിൽ പിറ്റേ ദിവസം എത്ര ഇതാനേ കാര്യം.
നീ കൊയങ്ങി ഇവിടെ ഇരുന്നതാ.
എന്താണ് ഈ ആ പഠിച്ചോണ്ടുള്ളു കാര്യമാണ്.
സ്കൂളിക്ക് പോയിട്ട് കാര്യമില്ല. ഏ, എന്താ
അപ്പൊ എന്തല്ല ഇതാ
അല്ല, സ്കൂളിൽ ഫുള്ള് സമരം ഇപ്പൊ.
സമര എന്ത്?
ആ സ്കൂളൊക്കെ നേരത്തെ വിടും ഇടക്ക്.
ഏ സ്കൂളിൽ ഫുള്ള് സമര അത്രേ.
ആ
ഫുള്ള് സമരം. എന്തിന് സമരം?
എന്നാ പിന്നെ നമുക്ക് സ്കൂള് മാറ്റാൻ എന്നിട്ട് എത്തിങ്ങാന സ്കൂളിൽ അങ്ങനെ പ്രശ്നം ഉണ്ടാവൂല.
ആരാ സമരം ഉണ്ടാക്കണ? സമരം ആരാ ഉണ്ടാക്കണ?
പാർട്ടിക്കാരെ പാർട്ടി.
ഏ പാർട്ടിക്കാരോ?
ആ
സ്കൂളിലെ പാർട്ടിക്കാരാ?
ഈ ആ ഒരു കുട്ടി മരിച്ചില്ലേ സ്കൂളിൽ നിന്ന്?
ഇല്ല, സ്കൂളിലെ പാർട്ടിക്കാരൊന്നും ഉണ്ടാവൂല. ഉണ്ടോ?
ഉണ്ടാവും.
ഉണ്ടാവോ കുട്ടികളല്ലേ?
ആ മറ്റേ മൂന്ന് കുട്ടികൾ മരിച്ചതോ?
ആ അല്ല, ഒരു കുട്ടി കറണ്ട്
ആ
ആ കുട്ടികളെ സമരം ഉണ്ടാക്കണ്ടോ?
ഷോക്ക് അടിച്ച് മരിച്ചില്ലേ?
ആ ഷോക്ക് അടിച്ചിട്ട്.
ആ ഇനി അങ്ങനെയൊക്കെ.
ഇജ്ജ് സമരത്തിനും പോണ്ട, ഒന്നിനും പോണ്ട, പഠിച്ചാ മതി. ആ ഒരു സമരത്തിനും ആർക്കും ഒന്നിനും പോവരുത് കേട്ടോ. ആ അപ്പൊ ഇത്തന്നെ അതിന് മാറുള്ളൂ.
പോട്ടെ,
അയക്കും പറയാൻ പോവരുത്, എത്തിക്കും പറയാൻ പോവരുത്.
പേനുണ്ട് കേട്ടോ.
ഓനെ പഠിച്ചാല ചിന്ത കുറവാണ്, എന്താ കാട്ടണം?
ഞാനൊക്കെ ചില സമയത്ത് പേന കൊണ്ടുപോലേനു. എന്റെ കാലുമ്മക്ക് വേണം, അതുകൊണ്ട് കുഴപ്പമില്ല. എന്റെ ആറുകളൊക്കെ ചെങ്ങായി
ഇപ്പൊ പഠിച്ചുണ്ടാക്കേണ്ട ഓളോ കാര്യം ഉണ്ടാവുള്ളൂ. മാതാക്കുട്ടി നേരെ പഠിച്ചോളുണ്ട് കേട്ടോ.
ആ ഫുള്ള് ബുക്കുകളും ഉണ്ടോ?
ആ പരീക്ഷന്റെ സമയത്തെന്നാ പുറത്തൊക്കെ പോവരുത്.
ടൈം ടേബിൾ നോക്കാനുള്ള മടി കൊണ്ടല്ലേ ഫുൾ ബുക്കുകൾ എടുത്ത് വന്നിക്കണേ.
എടുത്തിട്ടില്ലേ?
ഏ
മുസ്ഫി നല്ല കുട്ടിയാ, നല്ല പഠിച്ചിട്ടുണ്ട്.
ഞാൻ തപ്പുമ്പോ ഇതിന് ഇങ്ങോട്ട് വന്നിക്കണ, അവിടെ പോയിരുന്നളാ.
അല്ലേ? ഫുള്ള് പുറത്തുണ്ടായി.
ഏ പറയാൻ പറ്റൂല. ഇതെന്ത് ഇംഗ്ലീഷ്? ഡോക്ടർമാരെ എഴുതൂലല്ലോ ഇങ്ങനത്തെ ഇംഗ്ലീഷ്.
ഇന്റെ അങ്ങനത്തെ ഇന്റെ അങ്ങനെ.
ഏ ഇങ്ങനെ ഇതില് എഴുതാനുള്ള വിദ്യാഭ്യാസം ഉണ്ടപ്പോ?
ആ
ഏ ഭാഗ്യം. അയ്യവാ, ഒന്ന് ഒരു പേപ്പർ പോലും എഴുതിയിട്ടില്ല. അതുകൊണ്ട് അടുത്ത വർഷം ഇത് ഉപയോഗിക്കാം.
ആ ആ ദാ
അടുത്ത വർഷം ആയിരിക്കും.
വിട്ട് വിട്ട് എഴുതണേ, ഇതല്ലേ വൃത്തി ഉണ്ടാവുള്ളൂ.
വൃത്തി ഉണ്ട് കേട്ടോ, വൃത്തിയൊക്കെ ഉണ്ട്.
അണച്ചണച്ച് എഴുതരുതേ.
വൃത്തിയൊക്കെ വൃത്തിയൊക്കെ മലയാളത്തിൽ.
വൃത്തി കുഴപ്പമൊന്നുമില്ല, നല്ലല്ലേ? വൃത്തിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
മുസ്ഫിന്റെ എഴുത്തിന്റെ വൃത്തി തോണാത്ത എന്താ?
ഇത് ഹിന്ദിയാണേ.
നല്ല എഴുത്താ മുസ്ഫിന്റെ, നല്ല വൃത്തിയുണ്ട്.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ അങ്ങനെ തന്നെയായിരുന്നു.
ഇംഗ്ലീഷ് നോക്കട്ടെ,
ഇംഗ്ലീഷ് നോക്കാൻ ഇംഗ്ലീഷ് ഉണ്ടാവില്ല.
പ്രാക്ടീസ് ഉണ്ട്?
ഏ എന്ത്?
എഴുത്ത് വൃത്തിയില്ലാത്ത പ്രാക്ടീസ് ഉണ്ടാ?
അങ്ങനെ പറഞ്ഞാല് പ്രാക്ടീസ് ആണോ? ഒരുപാട് എഴുതാൻ അറിയണ പോലെ എഴുതിയിട്ടാണോ എന്ന് ഉദ്ദേശിക്കണ്ടാവും അമ്മ.
ഓ വായിച്ചാൻ തരുമോ?
ആ
ഇതുപോലെ തന്നെ ഞാൻ എഴുതിനെ.
പിന്നെ അങ്ങനത്തെ തന്നെ കാര്യം,
ഞാനമ്മ ഞാനേ ഇതുപോലെ എഴുതിനെ.
ഞാൻ അങ്ങനത്തെ എഴുതാവുന്ന
എന്നിട്ട്
എൻ്റെ എഴുത്ത് ഹംസ ഡോക്ടറിൻ്റെ എഴുത്ത് ഒരേപോലെ.
പിന്നെ എന്നോട് വായിക്കാൻ പറഞ്ഞാലേ എനിക്ക് വയ്ക്കൂല. അപ്പൊ സ്പീഡിൽ എഴുതും. എന്നിട്ട് വായിക്കാൻ പറഞ്ഞാൽ ഞങ്ങക്ക് വായിക്കാൻ വയ്ക്കൂല.
വായിച്ചാൻ വയ്ക്കൂലേ?
ഇംഗ്ലീഷ് വായിക്കാൻ പറയും.
ഇജ്ജ് എഴുതണോ? എഴുതണോ? വായിച്ചാൻ വയ്ക്കൂലേ?
അതിന് പറയണേ സ്പീഡിൽ എഴുതിയിട്ടേ ഇതേ ഇതേമാതിരി എഴുതിയിട്ട്.
സ്പീഡ് എഴുതാൻ പറ്റൂലേ? വായിച്ചാ അവന് വയ്ക്കൂല അങ്ങനെ ആയാലേ.
ആ
ആ അവിടെ കാര്യമല്ല.
ഇത്ര കട്ടിയുള്ള ബുക്കാണ്, ഒരു ഇഞ്ച് ഇല്ല.
എടാ, നമ്മളൊക്കെ പഠിക്കണ കാലത്തെ
ഇനി സെക്കൻഡ് ചാപ്റ്റർ ഉള്ളു.
എന്നിട്ട് എന്താ ഇത് രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ ബുക്കിൻ്റെ പോലെ കൊല്ലം മേടിച്ചായില്ലേ?
ഏ ആ
എന്നിട്ട് എന്താ ഈ ചൊട്ടയൊക്കെ എങ്ങനെയൊക്കെ
ചൊട്ടല്ല ചട്ട.
ആ അങ്ങനെ ഉണ്ടാവും.
മെച്ചി പോയി ചെന്നിട്ടില്ല?
പൊതിഞ്ഞിരുന്നില്ല.
ആകെ പ്രശ്നമാണല്ലോ. ഉമ്മ, ഉമ്മാക്ക് ഓർമ്മ ഉണ്ടോ ഒരു ദിവസേ ഞാൻ സ്കൂൾക്ക് പോയില്ല. ഇരിക്കേ.
അച്ഛ കൊണ്ടാക്കി സിദ്ധിയാക്ക,
ഏ ആരൊക്കെ
സിദ്ധിയാക്ക അച്ഛ കൊണ്ടാക്കിയല്ലേ.
കൊണ്ടാക്കി.
ആ
എന്നിട്ട് ഞാൻ അവിടുന്ന് പിന്നെയും ചാടി, എത്തിങ്ങാന സ്കൂളിൽ നിന്ന് പിന്നെയും ചാടി, ചാടിയിട്ട് ഓടി ഓടി വല്ലപ്പുഴ സെന്റർ വരെ ഓടി.
ആ
ടീച്ചർമാര് പിന്നാലെ വന്നിട്ട് എന്നെ പിടിച്ച്, രണ്ട് ടീച്ചർമാര് പിടിച്ചിട്ടോ, രണ്ട് ടീച്ചർമാര് ഇങ്ങനെ ഇത് ഇവിടെ ഇവിടെ വാ, ഞാൻ വന്നുതരാം, നിങ്ങൾ പിടിക്ക, പിടിച്ചില്ലേ? എന്നിട്ട് ആദ്യം ടൈറ്റാക്കി പിടിച്ചു, ഇങ്ങനെ പിടിച്ചു. പിന്നെ നടക്കുമ്പോ ലൂസാക്കും, നടക്കുമ്പളേ ലൂസാക്കും.
ജോടിച്ചിട്ടാണേ.
ഞാൻ നടന്നു, കൊറേ നേരം ഇങ്ങനെ നടന്നു.
ആ ആ ആ ആ അപ്പൊ ഒറ്റ മണ്ടല.
ഇങ്ങനെ പിടിക്കും. അങ്ങനെ ഓടിയിട്ടേ ഓടിയിട്ടേ ഇങ്ങടെത്തി, ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ബാ ആ ആ പിന്നാലെ ഓടിയിട്ട് ആ കുളത്തിന്റെ അധീനം അങ്ങനെ ഓടി, അതേ ഓടി എന്നെ പിടിച്ചു.
എന്നിട്ടാ ആ ബാബു സിദ്ധിയാക്കിയൊക്കെ പാടെ കൂടി. ആ അള്ളാ, സിദ്ധിയാക്ക ഓർമ്മ ഉണ്ടാവുന്നാവോ?
ഏ
നല്ല ഓർമ്മ ഉണ്ടത്. അത് ചുരുക്കം പറഞ്ഞാലേ അത് നമ്മളെ കൂടി കൂടിയിരുന്നിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പൊ അനക്ക് പോകാൻ പോതില്ല കൂടിയിന്ന്.
ആ ആ ആ
ആ അതേന്ന് ഒന്നാമത്.
ചിരിച്ചു ചാവുന്നു.
അല്ല, അഞ്ച് സ്കൂളൊന്നും കളഞ്ഞിരുന്നില്ല.
ഇല്ലല്ല,
ഓൻ ഇന്ന് പോയാ ഒരു ദിവസം പോണ്ടാന്ന് പറഞ്ഞ അമ്മ ആദ്യം ചോദിച്ചപ്പോ ഞാൻ അവിടെ ഉണ്ടാവൂല എന്നാ അവൻ പറഞ്ഞിരുന്നത് അതിനോട്.
പഠിച്ചീന്നോ? പഠിക്കോ? പഠിക്കോ?
ഏ
പഠിക്കോ?
പഠിച്ചീനു.
പാവാ പഠിച്ചു, എല്ലാം പഠിച്ചു.
ഏഴാം ക്ലാസ് വരെ നല്ലോണം പഠിച്ചീനു.
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ നല്ലോണം പഠിച്ചു.
അപ്പൊ എന്തേ
എന്നാ
എന്റെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ട്.
പിന്നെ പിന്നെന്താ പിന്നെ ആയിരിക്കാം?
എന്റെ ഹൈസ്കൂൾക്ക് മാറിയപ്പോ പോയി.
എന്നാ സ്കൂൾ മാറ്റാ, എന്നാ എന്നാ സ്കൂൾ മാറ്റാ.
ഇനി മാ- ഇനി മാറ്റിട്ട് വരാം.
ഏ
അപ്പൊ ഏഴാം ക്ലാസ് കഴിഞ്ഞാ പിന്നെ ഇനി പഠിച്ചാലെന്താ?
ഏഴാം ക്ലാസ്സിന്നാണ് മീറ്റിങ്ങിന്.
പഠിച്ച കുട്ടികളൊക്കെ നല്ലോണം പഠിച്ചോണ്ടുള്ള കാര്യമുള്ളൂ. ഇപ്പൊ ഞങ്ങൾക്കൊക്കെ പഠിച്ച അതിന്റെ ഏതായി അല്ലേ? പറ്റോ എനിക്കപ്പോ സൗണ്ട് എഞ്ചിനീയർ ആയില്ലേ?
ഏ ഞാൻ സൗണ്ട് എഞ്ചിനീയർ ആയി.
ആയി
സ്വീസിൽ ഏകദേശം ഒരു ലക്ഷത്തോളം പെൺകുട്ടികളെ ടീച്ചറാവാൻ പഠിച്ചിരുന്നതിന്റെ കമ്പനിയിലെ സോഷ്യൽ ആക്ടിവിറ്റി ഡയറക്ടറായി.
ഓനതായി. അങ്ങനെ എന്തൊക്കെയാണ് ഓനും ആയാ മതി.
ആ
പഠിച്ചാവും.
അങ്ങനെ
ഉമ്മച്ചിയും ടീച്ചറായി, ഓനോ മാഷുമായി.
ഉമ്മ
ജോ
മാഷോ?
ആ
സൗണ്ട് എഞ്ചിനീയറിന്റെ ഉമ്മ ഏഴാം ക്ലാസ്സിന്നേ മീറ്റിങ്ങിന് ഉമ്മാനെ വിളിച്ചു. എന്നിട്ട് ടീച്ചർ എന്താ പറഞ്ഞെ പാട്ടില്?
ആ ദിൽഷാദല്ലേ? ആ നല്ല കുട്ടിയാണ്, പഠിച്ചു എന്നാ പറഞ്ഞത്.
ഏ എന്നിട്ട് പറഞ്ഞില്ലേ പാട്ടില് കൂടുതൽ താല്പര്യം പാട്ടിലാന്ന് പറഞ്ഞില്ലേ ഉമ്മാനോട്?
സെമിനെക്കായാലും വെച്ചാൽ നല്ല പഠിച്ചണ കുട്ടിയാന്ന് പറഞ്ഞു.
ഏ അതല്ലേ പാട്ടിലാണ് കൂടുതൽ താല്പര്യം എന്ന് പറഞ്ഞില്ലേ?
കാര്യം അതും പറഞ്ഞു, ഞാൻ പറഞ്ഞു നല്ല താല്പര്യം പാട്ടിലാന്ന് പറഞ്ഞു.
ഇനി എങ്ങനെ ഒരു പീരീഡ് ഏതെങ്കിലും ഒരു ഒരു പീരീഡ്
അങ്ങനെ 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 ആൾക്കാരെല്ലാവരും ടീച്ചർമാരും മാഷന്മാരൊക്കെ പറഞ്ഞ പറഞ്ഞ അങ്ങനെ പാട്ടുകാരനായി.
അതിലെന്താ പറയാനുള്ളേ? പറ, എന്താ പറയാനുള്ളേ അതിനെ കുറിച്ചിട്ട്? ഇപ്പൊ പാട്ടുകാരനായില്ലേ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
കുഴപ്പമൊന്നുമില്ല അല്ലേ, ഇതിനെല്ലാം സന്തോഷ ജീവിതം അള്ള ആക്കി തരാമേ.
എന്നാലും പുറത്ത് പോകുമ്പോ ആൾക്കാർ ആൾക്കാരൊക്കെ ചോദിച്ചില്ലേ ഉമ്മാനോട് ജിൽഷാന്റെ ഉമ്മയാണോ എന്നുള്ളത്?
ആ കുഴപ്പമൊന്നുമില്ല. ഉം. ഉം, എപ്പോഴും ചോദിച്ചു, എല്ലാവരും ചോദിച്ചു.
അപ്പൊ അപ്പൊ എന്താ അപ്പൊ ഉമ്മാന്റെ അഭിപ്രായം എന്താ പറയ്?
ഉം, ഉം.
ഉമ്മാന്റെ അഭിപ്രായം പറയ്.
ഉം.
എന്ത് ആ ഇമ്മാന്റെ അഭിപ്രായം പറയുന്ന്.
ഉമ്മാൻ്റെ അഭിപ്രായോ അതന്നെ ഞാൻ പറഞ്ഞതേ, നല്ല തന്നെയാണ്, സന്തോഷാണ്.
ആ പറയ്. ആ സന്തോഷാണോ? ആ
പിന്നെ ജീവിതം സന്തോഷത്തിലാക്കി തരണം. ആമീൻ തന്നെ അതന്നെ.
ആമീൻ. അത്രേ ഉള്ളൂ. ഞാൻ കൊറേ പറയും വിചാരിച്ചു.
കുഴപ്പമൊന്നുമില്ല, സന്തോഷ ജീവിതമാക്കി തന്നാൽ മതി. അപ്പം അതിൽ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഇപ്പൊക്കെ നന്നായിട്ട് പാട്ട് പാടുട്ടോ. ഇപ്പൊ പാടും, ഇപ്പൊ പാടും.
ഇപ്പേ
ആ ഞാൻ പുറത്ത് പക്ഷെ മറ്റേ ഇതിലൊന്നും പാടൂല കേട്ടോ.
എപ്പയും പാടുവോ?
എന്ത് പ്രോഗ്രാം അങ്ങനെയൊന്നും പാടൂല. ആരും ഇല്ലാതിരിക്കുമ്പോ പാടും അല്ലേ?
ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം പാടും ചെയ്തു അതിൻ്റെ കൂടെ കൂടെ താല്പര്യം തരുന്ന അപ്പം കുഴപ്പമൊന്നുമില്ല.
കാരണം എൻ്റെ അപ്പയാണ് എനിക്ക് ആദ്യം, ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് കമ്പ്യൂട്ടർ മേടിച്ചു തന്നു, ഗിറ്റാർ മേടിച്ചു തന്നത്, ലൈസൻസ് എടുത്തു തന്നത്, അങ്ങനെയല്ല എല്ലാ കാര്യങ്ങളും ഉപ്പ തന്നെയാണ് ചെയ്തതെന്ന് പറയാം.
ഇപ്പം സമയത്തരേ
ഇപ്പോഴല്ലേ നമ്മള് പതിനൊന്ന് പന്ത്രണ്ട് മണിയുണ്ടാവും.
പന്ത്രണ്ടായിരത്തോളപ്പം അല്ല കുഴഞ്ഞു
ഉമ്മ ഉമ്മാന്റെ പണിയേ ഇന്ന് നേരത്തെ ഒരുങ്ങിയിട്ടില്ല.
ഇന്നലെ ആര് ആ വഗ്ഗിക്കാണെന്ന് ഇന്നലെ ആ വഗ്ഗി നീച്ചുക.
ഇന്ന് ഇമ്മാന്റെ പണിയേ ഇന്ന് നേരത്തെ ഒരുങ്ങിയിട്ടില്ല. അതെന്താ? ഏ
ഇന്ന് നിസ്കാരം കഴി ഓത്തൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ മാലമ ഇങ്ങനെ ചെല്ലി കടന്നിടാണ്ട് ഉറങ്ങിക്ക.
ഇന്നെന്താ വിളിച്ചായിന്ന് ഉമ്മ?
അതന്നെ അതന്നെ.
ഏ ഇന്നെന്താ വിളിച്ചായിന്ന്?
ഇപ്പൊ നേരത്തെ പോയി ചെയ്തില്ലേ?
ഇന്നെന്താ വിളിച്ചായിന്?
ഞാൻ വിളിച്ചില്ല. ഇപ്പം നീച്ചോ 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 വിളിച്ചില്ല.
എന്നിട്ട് ആറ് ആറ് പത്തിനാ നീച്ച്.
ഇത് എത്ര മണിക്ക് നിസ്കരിച്ചു? ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഉമ്മ എല്ലാ എന്നും വിളിക്കണല്ലേ, കൊട്ടലില്ലേ.
ഞാൻ കടന്നിക്ക ഞാൻ കടന്നിക്ക.
ഏ എന്നിട്ട് ഇനി ഉമ്മ അറിഞ്ഞിട്ടില്ലേന്ന് വിചാരിച്ച് ഞാൻ ലേറ്റ് ഇട്ടു.
ആ അത് ശരിയാ.
ഏ ആ
അതാ ലേറ്റിട്ട് അപ്പൊ മാലമ തിക്രയായിട്ട് ഇങ്ങനെ കിടക്കാൻ. ഇപ്പൊ നേരത്തെ പോയി പോയി ചെയ്തില്ലേ?
ഇപ്പ ജിൻസിന്റെ കുടിയിലെത്തിക്കണു.
അഞ്ച് മണിക്ക് പോയിക്കോണു. എത്തിക്കണോ? ആ ആ ആ കുട്ടിയെ കാണാനാണ്.
ആ എന്തിനാ പൈക്കണേ?
അതിന് കുട്ടിയെ കാണാൻ പുതിയായിട്ടാണ്.
എന്തിനാ പൈക്കണേ?
തുണക്കാ തുണക്കാരന് എന്തോ കോഴിക്കോട് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഏതായാലും കുട്ടിനെ കണ്ടാ പോരാച്ചിട്ടാണ്
എൻ്റെ അടുത്ത് ആണല്ലോ ബുള്ളറ്റിനെ ക്ലച്ച് കളഞ്ഞില്ലേ, അത് തിരൂര് നോക്കാൻ വേണ്ടിട്ട്
ഏ ആ
പോയിക്കോട്ടെ.
പോയായിരുന്നു.
ഏ റെഡി ആക്കിയിട്ടില്ല.
ഇവിടെ ഒന്നും കിട്ടൂല, അവിടെ പോയില്ല. ഇന്നലെ ക്രൈക്കൊക്കെ റെഡിയാക്കി.
ബുള്ളറ്റ് നേരാക്കാൻ ഇന്നലെ ബുള്ളറ്റ് നേരാക്കാൻ ഇന്നലെ എണ്ണൂറ്റി അമ്പത് ഉറുപ്പ്യ ഞാൻ വിട്ടുകൊടുത്തു ഉപ്പാക്ക്. എണ്ണൂറ്റി അമ്പത്
അപ്പൊ ഇപ്പൊ പറഞ്ഞ എണ്ണൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുത്തിട്ട് ബുള്ളറ്റ് നേരാക്കി കാണാന്ന്
ആ ഇന്റെ അടുത്ത് തന്നെ ഇപ്പൊ പറഞ്ഞേ, ഇന്റെ അടുത്ത്
ഞാനാ കൊടുത്തിക്കണത്,
എന്നോട്.
ഞാനാ കൊടുത്തിക്കണത്.
ഇജ്ജ് കൊടുത്തിട്ട നിന്നോട് പറഞ്ഞു എണ്ണൂറ്റി അമ്പത് ഉറുപ്പ്യ ചെലവാണ് ഈ ബുള്ളറ്റ് നേരാക്കി കാരണം.
ആ ആ
എന്നോടും പറഞ്ഞു ഇന്നലെ.
ഞാനാ കൊടുത്തിക്കണത്.
പോലെ പൈസ ഒക്കെ നേരാക്കി എന്റെ പുതിയായി അതിൻ്റെ മേടിച്ചിക്ക.
ഉം. ആ ഞാനാ അയച്ചു കൊടുത്തത്.
രണ്ടാളും കൊടുത്തിണ്ടാവോ?
ആ ഇന്ന് പോകാൻ അതിൻ്റെ അപ്പം കൊണ്ട് നേരാക്കിക്കണം.
ആ ഇനിയിപ്പോ എന്താ ചെയ്യാ? വേറെ വല്ല പണി നോക്കിയാലോ കാര്യമായിട്ട്, സ്കൂൾക്കൊന്നും പോവാതെ? അതാകുമ്പോ വരുമാനെങ്കിലും ഉണ്ടാവും.
ആ എത്ര അപ്പം മോളെ കുടിയിലെത്തിക്കണൂലേ? കുട്ടിയെ കണ്ടിരിക്കാലോ കുറച്ച് നേരം.
അത് ശരിയാ. എന്നാ ഇതൊക്കെ എടുത്ത് വിറ്റളാ. എന്തായാലും ഇതൊക്കെ വിൽക്കാത്രേ അമ്മ. അമ്മ ഇതൊക്കെ വിൽക്കാത്രേ. പുസ്തകങ്ങളെ പുസ്തകങ്ങളെ വിൽക്കാത്രേ പൈ പൈസക്ക്.
ഒക്കെ കടന്നു പോകും. അതിന് പിന്നെ അങ്ങനെ പഠിച്ചണം, ട്യൂഷന് പോണുണ്ട്, പഠിച്ചണം.
ഉം.
ഫസ്റ്റ് വരെ പഠിച്ചിട്ട് വേറെ എന്തേലും ഒന്ന് പഠിച്ചണം.
ഉം.
നല്ല ചിന്ത മനസ്സിൽ വെച്ച് നേരെ ശ്രദ്ധ ഓർമ്മിച്ച് പോയിക്കോ.
അതെ. ഇതിലെന്താ ഉള്ളത്? കഴിഞ്ഞില്ലേ? ചോറിനെന്താ ആട്ടില്ലേ ഉച്ചക്ക്?
ചോറൊന്നുമില്ല.
ഏ ചോറും തിന്നൂല എത്ര ഉച്ചക്ക്?
ചോറതൊന്നുമില്ല, ചോറിന് ആവശ്യം തന്നെ അല്ലോ ഓന്.
ഏ അപ്പൊ എന്താ കാട്ടാ?
അപ്പൊ എപ്പാ വന്നപ്പോ ചായ കുടിച്ചോട്ടെ ചായ കുടിച്ചോട്ടെ എന്ന് പറിച്ചു കൊടുത്തതാണ്.
പൈസ തരുമ്മ
തരും.
ചായ കുടിച്ചൂടെ?
പൊറാട്ട തന്നെ
പൊറാട്ട ഒന്നുമില്ല. ട്യൂഷൻ ഉണ്ടാകുമ്പോൾ ശനി ഞായർ പൊറാട്ട.
അതൊക്കെ. അപ്പൊ സ്കൂളിൽ ഉച്ചക്ക് വിശന്ന് തന്നെ എന്താട്ടാ അപ്പൊ?
സ്കൂളിലോ
ഏ
രാവിലെ കുളിച്ചോ?
വിശന്നിന് ഇങ്ങോട്ട് വരും.
ഏ രാവിലെ കുളിച്ചോ?
ഏ കുളിച്ചിട്ടാ പോവുള്ളൂ സത്യമായിട്ടും ട്യൂഷൻക്ക്.
ട്യൂഷൻക്ക് സ്കൂൾക്കോ?
ആ സ്കൂളിൽ ട്യൂഷൻ സ്കൂളല്ലേ.
രാവിലെയാണ് ട്യൂഷൻ?
ആ ആ അപ്പൊ പരീക്ഷ ആയതുകൊണ്ട് വൈകുന്നേരത്ത്.
ആ ഏ
വെളുത്തോല് കുളിച്ചില്ലേലും അറിയില്ലേ? വെളുത്തോല് കുളിച്ചില്ലേലും അറിയില്ല.
ഞാൻ കുളിച്ചാ അറിയോ?
ചെന്തിനാ കുളിച്ച കാക്ക എത്ര
കാക്ക എത്ര കുളിച്ചു കഴിഞ്ഞാൽ കൊക്കാവൂലല്ലോ എന്നൊക്കെ അല്ലേ?
അവ
ഞാൻ ഗ്ലാമറില്ലാന്ന് ആരാ പറഞ്ഞു മക്കളെ? പോയി.
ഇപ്പൊ എന്റെ ചോറ് വെച്ചോ, ചാറ് വെച്ചോ, കഴിഞ്ഞോ?
ഉം. ഇല്ല പറ. ചോറ് വെച്ചു, ചായ വെച്ചു.
ചോറും ചാറൊക്കെ വെച്ചു, എല്ലാം വെച്ചു, എല്ലാ പണിയും ഒരുങ്ങി. പതിനൊന്ന് മണിക്കിൻ്റെ പണി ഒരുങ്ങൊക്കെ.
ഉം. ഇനി അടുത്ത പണി ഇനി നിസ്കരിച്ച് കടന്നുറങ്ങാ.
ഇനി എന്താ പണി? ഇനി എന്താ ഞാനൊന്നും ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം ഓതും അതിനെ.
ഉം. ഒരു ജ്യൂസ് എന്ന് പറഞ്ഞാലേ പത്ത് പേജാത്രേ.
ആ പത്തെണ്ണം ഉണ്ടായി, പത്തെണ്ണം ഉണ്ടാവും.
ഇമ്മ ഏഴ് എന്നാ പറഞ്ഞേ.
ആ ഏഴോ എട്ടോ ഒമ്പതൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ പത്തും ഉണ്ടാവും. ഞാൻ എണ്ണി നോക്കിയിട്ടൊന്നുമില്ല. ആ എന്തിനാ എണ്ണി നോക്കണം?
പുതിയ പോരല്ലേ?
ഞാൻ എണ്ണി നോക്കലൊന്നും.
അപ്പൊ ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ.
ആ മുറ്റടിച്ചാണേ, മുറ്റടിച്ചാണ്
ഞാൻ അടിച്ചു വരുത്തരണോ? ബന ബനെ കൊണ്ട് അടുപ്പിച്ചാൽ മതി.
നീ ചേട്ടാ.
ആ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും
പൈസ തരുമോ?
ആ പൈസ അവിടെ കടത്തരേ, പൈസ അവിടെ ചേട്ടാ ആരെയും വിളിച്ചൂടെ?
അങ്ങനെ എന്തെങ്കിലും പണികളൊക്കെ എടുക്ക്. ഏ എന്നിട്ട് ഡെയിലി സ്കൂൾക്കൊന്നും പോണ്ട.
ഞാനാണ് ഇവിടുത്തെ പണിയെടുത്തിരുന്നത്.
എന്താ
അല്ല ഞാനിവിടുത്തെ പണിയെടുത്തിരുന്നത് മേലെ അടിച്ചു വരെ ചെയ്തില്ലേ?
ഏ
അത് പൈസ തന്നില്ലേ?
പൈസ ഒന്നും-
പൈസ കിട്ടിയോ? അപ്പൊ പിന്നെ അത് അതിന് യാതൊരു ഇതുമില്ല ആ വർത്താനത്തില്.
ആകെ പത്ത് രൂപ കിട്ടും.
പത്ത് ഉറുപ്പിക കിട്ടോ?
ആ
മച്ചി എന്നാ വരിക പാർക്കാന്?
അല്ല അമ്മ എന്താ വരുന്നത്?
ഇന്ന് വരണം പറഞ്ഞിരുന്നു.
മോനെ ഒന്ന് വിളിച്ചോക്കാം, എന്താ അവള് വരാത്ത? ഒന്ന് വന്നൂടാന്ന് അവൾക്ക്.
എൻ്റെ ഫോണായില്ലല്ലേ?
ആ മോള് വരുമ്പോഴൊക്കെ പോകാനും അവൾക്ക്.
ഫോണോ?
കുഞ്ഞോൾക്ക് വിളിച്ചേക്കാം.
മോനെ ഇവിടുന്ന് മോറകണേ.
ഹലോ ഹലോ.
ഹലോ.
ആ പിന്നെ കുഞ്ഞോളല്ലേ? ഹലോ, ഇതെന്താ ഇതെന്താ ചെയ്യ മറ്റേ ഹെഡ്സെറ്റ് വെച്ചിക്കാ?
ആ ആണ്. ആ
അതുകൊണ്ട് നേരെ കേൾക്കാത്തിട്ടോ.
ആ പറ.
ഇവിടെ ഒരാൾ സ്കൂൾക്ക് പോവാതെ വന്നിട്ടുണ്ട്. ഏ
അനക്ക് രണ്ട് കൊടുക്കൂടാന്നില്ലേ?
രണ്ട് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കൻ പിന്നെ പിന്നെ വളരെ മോശമാവുകയാണ്. എന്താണ് എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ പറയും, എന്നിട്ട് വേണം അത്.
വീഡിയോ എടുക്കണ്ടോ?
ഇല്ല കേട്ടോ, പറഞ്ഞോ എന്ത് ചെയ്യണ്ടേ?
അപ്പൊ ഇത് ഇത്ര പോണ ഒരുത്തനല്ലേ, അനക്ക് രണ്ടാൾ കൊടുത്തിട്ട് പറഞ്ഞയക്കണ്ടെങ്കി?
ശരിയാണ്, പക്ഷേ ചെക്കൻ പിന്നെ പിന്നെ കേടിലാണ്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് പറയും.
ആ ചെടിയൊക്കെ സൂപ്പർ ചെടിയാണ്.
അമ്മ കുഞ്ഞോള് രണ്ടെണ്ണം കൊടുക്കാൻ ഓനെ ഓനെ രണ്ടെണ്ണം കൊടുക്കാന്
എന്റെ പരീക്ഷ പേപ്പർ കാണിച്ചു കൊടുത്തു.
അപ്പൊ രണ്ട കൊടുക്കാൻ ഞാൻ മോനോട് പറയുന്നുണ്ടോ? അപ്പൊ കൊടുക്കണ്ടേ?
ഞാൻ കൊടുക്കണ്ട്.
ഏ മദ്രസ സ്കൂള് പറഞ്ഞില്ലേ?
അനക്ക് രണ്ടാൾ കൊടുത്തൂടെ?
വലിയ പള്ളിയിലേത്തൊന്നുമില്ല
ഏ
രണ്ടാൾ കൊടുത്ത് പറഞ്ഞയക്കണ്ടേ?
ഉച്ചക്ക് പോയിക്കോന്നാ.
കുഞ്ഞോളെ, തോനെ പള്ളിയിലേത്തല്ല.
ഓനെ പള്ളി
ഇക്ക് എന്റെ ഇട്ടല്ലേ അറിയുള്ളൂ.
പള്ളിയിലെന്ന് വെച്ചാ എങ്ങനെ കുത്തിരിക്കുവോ?
ആ ശരി കേട്ടോ. തോക്കിന് പണിയെടുപ്പിക്കും എല്ലാവരും.
പറഞ്ഞപ്പ പള്ള
ആസ്പത്രി പോണോ അനക്ക്?
ഏ
ഒരു ആസ്പത്രി പോണോ?
ആസ്പത്രി പോണോന്ന്.
ആ എന്തെങ്കിലും കൊണ്ടായി തരുമോ?
ആസ്പത്രി പോണ മാണുട്ടിക്ക്
ഏ
ഏ
ആ പോണം. പനിക്കണുണ്ടോ?
ഓക്കെ, ഞാൻ വരാം.
ആ എന്നാ ആ എന്നാ ഓള് വരാന്ന്. ഓളിപ്പോ വരട്ടോ.
ഇപ്പൊ ഒരു പനിയില്ല, ഒരു കോടുമില്ല.
എന്നിട്ട് ഇഞ്ചക്ഷൻ അടിക്കേണ്ടി വരും. വെറുതെ ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ ആളടിച്ചു പോവും.
ഉച്ചക്ക് ശേഷം പോയിക്ക സ്കൂളിലേക്ക്.
ഉച്ചക്കേശം പോകാൻ പറ്റൂല.
അമ്മ ഹോസ്പിറ്റലിൽ പോണത്ര, ഓള് വരാന്ന്.
ആ എന്നാ വായോ.
എന്തിനി ഹോസ്പിറ്റലിൽ പോവാന്?
ഇജ്ജ് പാർക്കാൻ വരുന്നില്ലേ? ഏ ഏ
ഇല്ല.
ഇന്നലെ എൻ്റെ അടുത്തൊന്ന് വരും പറഞ്ഞു.
എത്രയായി പോയിട്ട്?
എന്താ കുഞ്ഞോളിച്ച പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് എന്താ വരാത്?
എന്നാ ശരി എന്നാ. വരണ്ട്, എന്നാ ശരി.
ശരി, വരണ്ടേ.
കുട്ടി വാവേ
ആ ശരി.
ആ ആ
എന്ന്
വരാം.
വരാൻ വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ
ഇന്ന് വായോ?
ആ ശരി.
ആ
വരാതിരുന്നാല്.
കല്യാണത്തിന് ഇവിടുന്ന് പോവാ.
കല്യാണം.
കല്യാണം പത്താം തീയതി അല്ലേ? ഒമ്പതാം തീയതി.
കല്യാണം പത്താം തീയതി അല്ലേ?
കല്യാണം പത്താം തീയതിയാ.
ആ ഉം, എന്നാ ശരി.
ശരിന്ന്.
ആ എന്നാ ശരി വെച്ചാ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഓക്കേ ഗൈസ്, അപ്പോ ഇൻഷാല്ലാ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. എന്തായാലും പിന്നെ ക്യാമറ കട്ട് ചെയ്തിട്ട് വേണം പിന്നെ രണ്ടര പൊട്ടിക്കാൻ. കാരണം ക്യാമറയിൽ ക്യാമറ ഓഫ് ആക്കിയിട്ട് ഓനെ തല്ലാൻ കേട്ടോ.
ആ എന്ത്?
ക്യാമറ ഓഫ് ആക്കിയിട്ടേ ഓനെ തല്ലാന്ന്.
ആ ക്യാമറ മുന്നിൽ തല്ലേണ്ട കൊണ്ട് മാത്രല്ല സ്കൂള് ശരി തന്നെ.
തല്ല
സ്കൂള് കളഞ്ഞൊക്കെ ഏതാ സ്കൂള് കളയുന്ന ഇഷ്ടമല്ല.
എനിക്കും ഇഷ്ടല്ല
അങ്ങനെ കളഞ്ഞ പഠിച്ചാൻ പറ്റൂല കുട്ടികൾക്ക്.
എന്നല്ലേ.
മൃഗാട്ടെ എവിടെ എത്തി?
അപ്പൊ ഇൻഷാല്ലാ എന്തായാലും വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. ഓനെന്ന് പറഞ്ഞാൽ മനസ്സിലായി കൊടുക്കട്ടെ. ഓക്കെ ഓക്കെ,
ആ എന്നാ ശരി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എല്ലാവരും അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ, ബൈ.